എൻ്റെ മടിയിൽ കനമില്ലെന്ന് കണ്ഠരര് രാജീവര് അത് പറഞ്ഞ് നാക്കങ്ങ് വായിലേക്ക് അകത്തേക്ക് ഇട്ടില്ല. അതിനു മുമ്പേ ഹൈക്കോടതി എടുത്തങ്ങ് തൂക്കി. ഹൈക്കോടതി പിടിച്ചെടുത്ത രേഖകളിലും ഇടക്കാല ഉത്തരവിലുമൊക്കെ ഈ കണ്ഠരര് മോഹനർക്കെതിരെയുള്ള കൃത്യമായ തെളിവുകളുണ്ട് SHABARIMALA കൊള്ളയെ സംബന്ധിച്ച് എന്നുള്ളതാണ് പുറത്തു വരുന്ന സൂചനകൾ. അപ്പോൾ ഇതുവരെയും അയ്യോഭാവം ചമഞ്ഞിരുന്നിരുന്ന തന്ത്രി മാത്രമല്ല, തന്ത്രി ഇതിന്റെ ഇടയിലേക്കൊന്നും വന്നില്ല. പ്രധാനപ്പെട്ട നേതാക്കൾ പോലും അറസ്റ്റിലാകുന്ന സാഹചര്യത്തിൽ തന്ത്രിയുടെ പേര് ആരും പറഞ്ഞിരുന്നില്ല. അത് മനഃപൂർവ്വമായിരുന്നോ എന്നുള്ളത് പോലും നമുക്ക് സംശയമാണ്. പലതരത്തിലുള്ള ഈ ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുള്ളതാണ് തന്ത്രി കുടുംബത്തിന് നേരെ. ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുകയും ചെയ്തു, ഭഗവാന്റെ വാജിവാഹനം പോലും എടുത്തുകൊണ്ട് പോയ ഒരു മഹാൻ. ഇത് എങ്ങനെയാണ് തന്ത്രിയെ പോലെ ഇത്തരം താന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവഗാഹമുള്ള ഒരാൾക്ക് ഈ വാജിവാഹനം വെറുതെ സൂട്ട് കേസിലോട്ട് അല്ലെങ്കിൽ ബാഗിലോട്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നത്? ഇനി അതിന് വില കൊടുത്തുവെങ്കിൽ പോലും അത് എന്തായിരിക്കുന്നു എന്നുള്ളത് തന്ത്രിക്ക് അറിയാവുന്നതല്ലേ? അപ്പൊ തന്ത്രിയുടെ ഈ കാര്യം തന്നെ, ഈ വാജിവാഹനം അങ്ങനെ കൊണ്ടുപോകാനായിട്ട് തന്ത്രിക്ക് മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും തന്ത്രി എന്ത് ചെയ്തിട്ടുണ്ടാകും? തന്ത്രി ഉറപ്പായിട്ടും ഈ SHABARIMALA സ്വർണ്ണക്കൊള്ളയിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടാകും. കാരണം
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.